എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പച്ചക്കറി വിശേഷങ്ങളാണ്. നമ്മൾ കുറേ വഴുതനങ്ങ ഞാൻ നട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. അപ്പം നമുക്കത് തണുപ്പൊക്കെയായി കാറ്റും മഴയൊക്കെയാണ്. അപ്പം നമുക്ക് ആ വഴുതനങ്ങ ഒക്കെ ഒന്ന് പറിച്ചെടുക്കാം. എന്നിട്ട് അരിഞ്ഞ് ഫ്രീസറിൽ കയറ്റി വെക്കാം. സാമ്പാറിനും അവിയലിനൊക്കെ രീതിയിൽ അരിഞ്ഞെടുക്കാം, തോരനുള്ള രീതിയിൽ അരിഞ്ഞു വെക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റോർ ചെയ്യാം. പിന്നെ വഴുതനങ്ങയുടെ കറിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് വഴുതനങ്ങകൾ കൊണ്ട്. നിങ്ങൾക്ക് വറുത്ത് വെക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പം വരൂ ഗാർഡനിലേക്ക്. ഇത് കണ്ടോ, ഇങ്ങോട്ട് അടുത്ത് വാ. ഉം ദേ ഇത് കണ്ടോ, നമ്മുടെ വഴുതനങ്ങ നമുക്കിവിടെ നിന്ന് മുറിച്ചെടുക്കാം. മുള്ളുണ്ട്, കെയർഫുൾ ആയിരിക്കണേ. ഏ ഒരെണ്ണം എന്താ ഒന്ന് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എന്താ എന്താ മുഴുത്ത വഴുതനങ്ങ. ഏ രണ്ട്, എല്ലാത്തിലും ഓരോരോ വഴുതനങ്ങയുണ്ട്. ഏ ഇത് കണ്ട, എല്ലാം ഞാൻ നട്ടതാണ്. മുറിച്ചെടുക്കാൻ നല്ല പാടാട്ടോ. ഏ ഇത് വേറൊരു വഴുതനങ്ങയാണേ. ഇതൊക്കെ പൂ പൊഴിഞ്ഞു പോയി, ഇനിയിപ്പോ ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇത് ഒരു കുഞ്ഞു വഴുതനങ്ങ, വെള്ള വഴുതന, മുട്ട മുട്ട വഴുതനങ്ങ ആയിപ്പോയത്. ഓക്കെ, ഇത്തേലുണ്ടോ? ഇത്തേലില്ല, ഇത്തേലൊന്നും ഉണ്ടായില്ല. ഇത്തേലുണ്ടേ. ദേ ഇത് കണ്ടോ, ഈ ടൈപ്പ് വഴുതനങ്ങ നമ്മുടെ. എന്തോരാ നോക്കൂ, ഇത് കണ്ടോ. ഇത് ഞാൻ എന്നാ നട്ടതെന്ന് കണ്ടോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വഴുതനങ്ങ ബ്രിഞ്ചാൾ കണ്ടോ, വയലറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ എഴുതി വെച്ചത് അത് തന്നെയാട്ടോ ഇത്. ഓക്കെ, ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണേ. ഇനിയുണ്ട്, ഇത് പച്ചയുണ്ട് ഇവിടെ. ഏ ഇത് ഞോഞ്ഞി ശോഷിച്ചു പോയി. ഇനി ഉണ്ടോന്ന് നോക്കട്ടെ. ഏ.
വഴുതനങ്ങൾ കൊണ്ട് ഒത്തിരി റെസിപ്പീസ് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്തൊരു സന്തോഷമായെന്നറിയാമോ നമുക്ക് വഴുതനങ്ങ ഇത്രയും ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതുപോലെ, കാരണം നമ്മുടെ സീസൺ, നമ്മുടെ ടൈമിങ് കറക്റ്റ് അല്ലായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ഈവൻ വയ്യെങ്കിലും കറക്റ്റ് ടൈമിൽ തന്നെ പാകി മുളപ്പിച്ച് എടുത്തു.